ബീഹാർ രാഷ്ട്രീയത്തിലെ പോരാട്ടം അവസാനിച്ചിട്ടില്ലെന്നും ഇത് പുതിയൊരു പോരാട്ടത്തിന്റെ തുടക്കം മാത്രമാണെന്നും പ്രഖ്യാപിച്ച രാഷ്ട്രീയ ജനതാദൾ നേതാവും ബീഹാറിലെ പ്രതിപക്ഷ നേതാവുമായ Tejaswi Yadav രംഗത്തെത്തി. നിയമസഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് ശേഷം ആദ്യമായി പൊതുവേദിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. പട്നയിൽ ശനിയാഴ്ച നടന്ന RJD പ്രവർത്തകരുടെ സംഗമത്തിൽ ആവേശകരമായ പ്രസംഗമാണ് Tejaswi നടത്തിയത്. തിരഞ്ഞെടുപ്പ് ഫലം തങ്ങൾക്ക് അനുകൂലമായില്ല എന്നതുകൊണ്ട് തങ്ങൾ ദുർബലരായി എന്ന് അർത്ഥമില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നമ്മുടെ സഖ്യമോ പാർട്ടിയോ തകർന്നിട്ടില്ല. വരുന്നത് ദരിദ്രരായ ജനങ്ങളുടെ സമയമാണ്. അനീതിക്കെതിരായ പോരാട്ടം നമ്മൾ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകും, Tejaswi പറഞ്ഞു. പ്രവർത്തകർ ആത്മവിശ്വാസം കൈവിടരുതെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. തിരഞ്ഞെടുപ്പിൽ തോറ്റത് എൻ ഡി എയോടല്ല, മറിച്ച് സർക്കാർ സംവിധാനങ്ങളോടാണെന്ന് Tejaswi ആരോപിച്ചു. മുഴുവൻ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളും ഒരു വിഭാഗം മാധ്യമങ്ങളും പ്രതിപക്ഷത്തിനെതിരെയാണ് പ്രവർത്തിച്ചതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. നിഷ്പക്ഷമായ ഒരു സാഹചര്യത്തിലല്ല തിരഞ്ഞെടുപ്പ് നടന്നതെന്നും ഭരണകൂടം തങ്ങളെ വേട്ടയാടുകയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശക്തമായ വെല്ലുവിളികൾക്കിടയിലും RJD നയിച്ച മഹാസഖ്യത്തിന് ഒന്നേ ദശാംശം ഒൻപത് പൂജ്യം കോടി വോട്ടുകൾ ലഭിച്ചു എന്നത് ജനങ്ങൾ തങ്ങളിൽ അർപ്പിച്ച വിശ്വാസത്തിന്റെ തെളിവാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് ചെറിയൊരു സംഖ്യ അല്ലെന്നും ജനങ്ങളുടെ ഈ പിന്തുണയാണ് വരാനിരിക്കുന്ന പോരാട്ടങ്ങളിൽ തങ്ങൾക്ക് കരുത്തു പകരുന്നതെന്നും Tejaswi വ്യക്തമാക്കി. സംസ്ഥാനത്തെ അറുപത് ശതമാനം വോട്ടർമാരും നിലവിലുള്ള എൻ ഡി എ സർക്കാരിനെതിരെയാണ് വോട്ട് ചെയ്തതെന്നാണ് തേജസ്വിയുടെ വിലയിരുത്തൽ. ബീഹാറിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എന്നതിന്റെ വ്യക്തമായ തെളിവാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. വോട്ട് വിഹിതത്തിലെ കണക്കുകൾ നിരത്തിയാണ് സർക്കാർ വിരുദ്ധ തരംഗം നിലനിൽക്കുന്നുണ്ടെന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നത്. ഫെബ്രുവരി രണ്ടിന് ആരംഭിക്കുന്ന നിയമസഭാ ബജറ്റ് സമ്മേളനത്തിന് ശേഷം ബീഹാറിലുടനീളം വൻ ജനസമ്പർക്ക പര്യടനം നടത്തുമെന്ന് Tejaswi പ്രഖ്യാപിച്ചു. ബൂത്ത് തലം മുതൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനായി എല്ലാ ജില്ലകളിലും താൻ നേരിട്ടെത്തും. ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാനും അവരുടെ പ്രശ്നങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കാനുമാണ് ഈ യാത്രയിലൂടെ ലക്ഷ്യമിടുന്നത്. ഭരണകക്ഷിയായ എൻ ഡി എ തിരഞ്ഞെടുപ്പ് കാലത്ത് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമായും ഒരു കോടി തൊഴിലവസരങ്ങൾ നൽകുമെന്ന വാഗ്ദാനം എന്ന് നടപ്പിലാക്കുമെന്ന് Nitish Kumar സർക്കാർ വ്യക്തമാക്കണമെന്ന് Tejaswi ആവശ്യപ്പെട്ടു. യുവാക്കളുടെ തൊഴിലില്ലായ്മ പരിഹരിച്ചില്ലെങ്കിൽ വലിയ പ്രക്ഷോഭം നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. BJP യുടെ കുടുംബാധിപത്യ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള വിമർശനങ്ങളെയും അദ്ദേഹം നേരിട്ടു. BJP ക്കുള്ളിലും രാഷ്ട്രീയ പാരമ്പര്യമുള്ള നിരവധി നേതാക്കളുണ്ടെന്നും നിതിൻ നവീനെ പോലെയുള്ളവരുടെ വളർച്ച ഇതിന് ഉദാഹരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷത്തെ മാത്രം ലക്ഷ്യം വെക്കുന്നത് ഇരട്ടത്താപ്പാണെന്നും Tejaswi പരിഹസിച്ചു. തന്റെ സുരക്ഷാ കവചം വെട്ടിക്കുറച്ച നടപടിയും Tejaswi രൂക്ഷമായി വിമർശിച്ചു. പ്രതിപക്ഷത്തിന്റെ ശബ്ദം അടിച്ചമർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിത്. തന്നെ ജയിലിൽ അടയ്ക്കാൻ പോലും സർക്കാർ ശ്രമിച്ചേക്കാം, പക്ഷേ താൻ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നത് തുടരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ ഇരുന്നൂറ്റി രണ്ട് സീറ്റുകൾ നേടിയാണ് എൻ ഡി എ അധികാരം നിലനിർത്തിയത്. BJP എൺപത്തി ഒൻപത് സീറ്റുകളും JDU എൺപത്തി അഞ്ച് സീറ്റുകളും നേടി. എന്നാൽ RJD ക്ക് വെറും ഇരുപത്തിയഞ്ച് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. കോൺഗ്രസ് ആറ് സീറ്റിൽ ഒതുങ്ങി. എന്നിരുന്നാലും ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ RJD യുടെ നേതാവെന്ന നിലയിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം തേജസ്വിക്ക് നിലനിർത്താനായി.
പരാജയത്തിന്റെ ആഘാതത്തിൽ നിന്നും പാർട്ടിയെ തിരികെ കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമത്തിലാണ് Tejaswi Yadav. ലാലു പ്രസാദ് യാദവിന്റെ അസാന്നിധ്യത്തിൽ പാർട്ടിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം തോളിലേറ്റിയ തേജസ്വിക്ക് വരാനിരിക്കുന്ന പര്യടനം രാഷ്ട്രീയ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. സ്ത്രീ സുരക്ഷ, ക്രമസമാധാനം തുടങ്ങിയ വിഷയങ്ങളിൽ സർക്കാരിന്റെ നിശബ്ദത ഭയപ്പെടുത്തുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ശംഭു ഹോസ്റ്റലിലെ പീഡന കേസ് പോലുള്ള ഗൗരവകരമായ വിഷയങ്ങളിൽ പോലും മുഖ്യമന്ത്രി പ്രതികരിക്കാത്തത് ഖേദകരമാണെന്ന് Tejaswi കുറ്റപ്പെടുത്തി. ബീഹാർ രാഷ്ട്രീയം വരും മാസങ്ങളിൽ കൂടുതൽ ചൂട് പിടിക്കുമെന്ന് ഉറപ്പാണ്. തേജസ്വിയുടെ ജില്ലാ പര്യടനങ്ങളും നിയമസഭയിലെ പോരാട്ടങ്ങളും എൻ ഡി എ സർക്കാരിന് ശക്തമായ വെല്ലുവിളി ഉയർത്തും. ജനാധിപത്യം സംരക്ഷിക്കാൻ തെരുവിലും സഭയിലും ഒരുപോലെ പോരാടുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞാണ് Tejaswi പ്രസംഗം അവസാനിപ്പിച്ചത്.